കൊല്ലം സ്തുതി എല്ലാവരെയും ഒരുപാട് ചിരിപ്പിച്ചു എന്നിട്ട് സ്വയം കരഞ്ഞു ഒരു ദിവസം എല്ലാവരെയും കരയിച്ച് ജീവിതത്തിൽ നിന്ന് കടന്നു കളഞ്ഞു കൊല്ലം വാളത്തിങ്കൽ ബോയ്സ് സ്കൂളിൽ നിന്നാണ് ആ ചിരി തുടങ്ങിയത് കോട്ടയം പൊങ്കന്താനത്തെ വാടക വീട്ടുമുറ്റത്തെ ആ ചിരി നിലച്ചു പരിപാടികൾ ഹിറ്റ് ആണെങ്കിലും ജീവിതം ഫ്ലോപ്പായി പോയി തന്നെ കുറിച്ച് സുതി പറഞ്ഞ ഈ ഡയലോഗാണ് ഇന്ന് സുഹൃത്തുക്കളെ ഏറെ വേദനിപ്പിക്കുന്നത് സുധിയുടെ സുഹൃത്തുക്കൾ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് ഇവിടെ നസീർ സംക്രാന്തിയുടെ ആരായിരുന്നു ആ അപരിചിതൻ സുതിയുടെ അപകടം നടന്നതിന്റെ തലേന്ന് എനിക്ക് പരിചയമില്ലാത്ത ആരോ വിളിച്ചു ചേട്ടാ കൊല്ലം ശ്രുതി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണോ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ മെഡിക്കൽ കോളേജിനടുത്ത് താമസിക്കുന്ന ഞാൻ അറിയണ്ടേ സുധിയെ വിളിച്ചു നീ ആശുപത്രിയിലാണോ എന്ന് ചോദിക്കുന്നത് ശരിയല്ലല്ലോ അതുകൊണ്ട് ഞാൻ ചില സുഹൃത്തുക്കളെ വിളിച്ചു സുതി എന്തോ പരിപാടിയുടെ റിഹേഴ്സൽ ക്യാമ്പിലാണെന്ന് മനസ്സിലായി പിറ്റേന്ന് എനിക്ക് മഴവിൽ മനോരമയുടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു രാത്രി വൈകി നല്ല ക്ഷീണത്തോടെ കിടന്നുറങ്ങി അത് രാവിലെ ഉറക്കത്തിനിടയിലാണ് ആ വാർത്ത അറിയുന്നത് കേട്ടപ്പോൾ തന്നെ കയ്യും കാലം വിറയ്ക്കാൻ തുടങ്ങി സുതി എനിക്ക് അത്രയ്ക്കും വേണ്ടപ്പെട്ട സുഹൃത്തായിരുന്നു കഴിഞ്ഞ മാസം സൗദി അറേബ്യയിൽ ഞങ്ങൾ ഒരുമിച്ച് പരിപാടിക്ക് പോയിരുന്നു യാത്രകളിലാണ് കുടുംബകാര്യങ്ങളും മറ്റും വിശേഷങ്ങളും ഒക്കെ വിശദമായി സംസാരിക്കുന്നത് പലപ്പോഴും അവന്റെ വിഷ്രമങ്ങളാണ് പറഞ്ഞിരുന്നത് അന്നു പക്ഷേ ഒരുപാട് കാലമായി തുഴയുന്ന വഞ്ചി കര കണ്ടു തുടങ്ങുന്ന സന്തോഷത്തിലായിരുന്നു അഞ്ചു സെന്റ് സ്ഥലം അതിലൊരു ചെറിയ വീട് മക്കളുടെ പഠനം ഇതൊക്കെയായിരുന്നു അവന്റെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ ആദ്യം കാണുന്നവരോട് പോലും വളരെ കാലത്ത് സഹൃദമുണ്ട് എന്ന രീതിയിലാണ് സുതി ഇടപെട്ടിരുന്നത് ഇല്ലായ്മകളും വല്ലായ്മകളും ഒക്കെ എന്നോട് പങ്കുവെക്കാൻ കാരണം ഞാനും അതേ സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന ആളാണല്ലോ എന്നതുകൊണ്ടാകാം നല്ല കലാകാരനായിരുന്നു ഏത് കഥാപാത്രത്തെ അവതരിപ്പിച്ചാലും നന്നാകും അതിന് കാരണം സുതിയുടേതായ ചില ചലനങ്ങളും ടൈമിങ്ങും ഒക്കെയാണ് സ്ത്രീ കഥാപാത്രങ്ങളും സുതി നന്നായി അവതരിപ്പിച്ചിരുന്നു എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു സംഗതി ഒരുപാട് റിഹേഴ്സലൊന്നും ഇല്ലാതെയാണ് സുതി സ്റ്റേജിൽ കയറിയിരുന്നത് എന്നതാണ് പക്ഷേ സ്റ്റേജിൽ അപാരമായ പെർഫോമൻസ് ആയിരിക്കും വിദേശത്ത് പോകുമ്പോൾ ഭാര്യക്കും മക്കൾക്കും എന്തെങ്കിലും വാങ്ങുന്നതല്ലാതെ സ്വന്തമായി അവനൊന്നും വാങ്ങാറില്ലായിരുന്നു പുതിയ ഡ്രസ്സിന്റെ മണം അടിച്ചാൽ എനിക്ക് തലവേദന വരും എന്നൊക്കെ പറയും ആദ്യ ഭാര്യ പിരിഞ്ഞു പോകുമ്പോൾ കുഞ്ഞിനെ ഒന്നോ രണ്ടോ വയസ്സ് മാത്രം പ്രായം സുതി അവനെ നെഞ്ചോട് ചേർത്തു സ്റ്റേജ് ഷോയ്ക്ക് വരുമ്പോൾ കുഞ്ഞും കൂടെയുണ്ടാകും ഇക്കാര്യത്തിൽ ഞങ്ങളിൽ ആർക്കും അവനോടും ഒരു ഈർഷ്യ തോന്നിയിട്ടില്ല സ്നേഹവും സഹതാപവും മാത്രമായിരുന്നു ആ കുഞ്ഞിനെ പത്ത് വയസ്സ് കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു സുതി പിന്നെ വിവാഹം കഴിച്ചത് ആ വിവാഹം അവന് വലിയ ആശ്വാസവും സന്തോഷവും അത്രയ്ക്ക് സ്നേഹമുള്ള കുട്ടിയാണ് രേഷ്മ അതുകൊണ്ടാണ് കോട്ടയത്തെ െങ്കിലും കൊല്ലവും പ്രിയപ്പെട്ട ഇടമായിരുന്നു കുട്ടൻ എന്നാണ് അമ്മ ഗോമതി അവനെ വിളിച്ചിരുന്നത് മമ്മൂട്ടിയായും മോഹൻലാലായും സുതി അമ്മയെ വിളിക്കുമായിരുന്നു ഇനി യഥാർത്ഥ മമ്മൂട്ടിയോ മോഹൻലാലോ അമ്മയെ വിളിച്ചാൽ പോലും അമ്മ വിശ്വസിക്കില്ലെന്ന് അവൻ തമാശ പറയും സുതിയെക്കുറിച്ച് ഒരുപാട് ഓർക്കാനുണ്ട്